ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ വിഭാവനം ചെയ്ത പദ്ധതികളുടെ പുരോഗതി രണ്ടായിരത്തി പതിനെട്ട് നവംബർ മുതൽ കണ്ടു തുടങ്ങാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർണ്ണ വളർച്ചയിൽ എത്തുവാനും ലക്ഷ്യപ്രാപ്തി നേടുവാനും തന്മൂലം സാമ്പത്തിക പുരോഗതിയാൽ ജീവിത നിലവാരത്തിന് വളർച്ചയും മാറ്റവും ഉണ്ടാവാം. നല്ല നിലയിൽ കുടുംബജീവിതം നയിക്കുവാനും വിസ്തൃതിയുള്ള ഒരു ഭൂമി വാങ്ങി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാനടക്കം ഈ വർഷം യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പഠിച്ച വിദ്യയോടനുബന്ധമായി ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയത്തിൽ ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കും. മത്സര രംഗങ്ങളിലും കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും കലാകായിക മത്സരങ്ങളിലും പരീക്ഷ, ഇന്റർവ്യൂ മുതലായവയിലെല്ലാം വിജയം വന്നു ചേരുവാനും യോഗമുണ്ട്. പലപ്പോഴും അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യ തോന്നലുകളും ഭക്ഷണ ക്രമീകരണങ്ങളിലെ ശ്രദ്ധക്കുറവ് കൊണ്ടുള്ള അപാകതകളും ഒഴിവാക്കിയാൽ ഒരു പരിധിവരെ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായി തീരും. എന്നാൽ ഉദരരോഗം, നീർക്കെട്ട് എന്നിവ മുൻപറഞ്ഞ വിധത്തിൽ ഭക്ഷണ ക്രമീകരണങ്ങളിലുള്ള അപാകതകൾ മൂലം ഉണ്ടാകാം. ഉദരത്തിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രാണായാമമോ വ്യായാമ മുറകളൊക്കെ തന്നെ പരമാവധി അനുവർത്തിക്കുന്നത് ഉദരരോഗപീഠകൾ ഒഴിവാക്കാം. വയറിനസുഖങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള സമ്മർദ്ദമോ വിമിഷ്ടമോ ഉണ്ടായിത്തീരാം. ഇതൊഴിവാക്കി കഴിഞ്ഞാൽ ഉത്സാഹത്തോടു കൂടിയതായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാനും സന്നദ്ധയും കഴിവും അനുഭവപ്രാപ്തിയും വന്നു ചേരുവാൻ യോഗമുണ്ട്. വിജ്ഞാനപ്രദമായ ആശയങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ പരിഗണിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കാനുള്ള അനുമതി ലഭിക്കും. കടം കൊടുത്ത സംഖ്യ ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. പൂർവികമായ സ്വത്ത് അടുത്ത തലമുറയിലുള്ളവർക്ക് ഭാഗം വെച്ച് നൽകുവാനുള്ള തീരുമാനവും അത് സങ്കീർണമാകുമോ എന്ന ആശങ്കയൊക്കെ ഒഴിഞ്ഞുമാറി ശുഭപര്യവസ്ഥാനിയിൽ എത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ജീവിത നിലവാരം മുൻപറഞ്ഞ വിധത്തിൽ വർദ്ധിക്കുകയും വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്യുന്നത് വഴി മാതാപിതാക്കളെ അവിടേക്ക് കൊണ്ടുപോകുവാൻ ഉള്ള സാഹചര്യം വരാം. മറ്റു ചിലർക്ക് മക്കളോടൊപ്പം വിദേശത്ത് മാസങ്ങളോളം താമസിക്കുവാനുള്ള അവസരവും ഉണ്ടാകാം.
തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ടതോ വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ടതോ സ്ഥാപനം തുടങ്ങുക, വ്യവസായം നവീകരിക്കുക, പുതിയ ഉൽപ്പന്ന നിർമ്മാണം എന്നിങ്ങനെ നിർണായകമായ വഴിത്തിരിവിനുള്ള യോഗം കാണുന്നുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുന്നത് വഴി സൽകീർത്തിക്ക് യോഗം കാണുന്നു. അദൃശ്യമായ ഈശ്വര സാന്നിധ്യത്താൽ ആശ്ചര്യം അനുഭവപ്പെടും. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ നിഷ്പ്രയാസം അഭിമുഖീകരിക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കും. വ്യവസ്ഥകൾ പാലിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. പുതിയ ഭരണ സംവിധാനത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കുവാനും എല്ലാ മേഖലകളിലും ക്രമാനുഗതമായ പുരോഗതി അനുഭവപ്പെട്ടു തുടങ്ങുവാനും യോഗമുണ്ട്. കാർഷിക മേഖലകളിൽ നിന്നും ആദായം വർദ്ധിക്കുന്നത് വഴി വിപുലീകരണത്തിന് തയ്യാറാകുവാനും ബന്ധപ്പെട്ടവരെ വേണ്ടപ്പെട്ടവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബൃഹത് പദ്ധതികൾക്ക് വിഭാവന യോഗം കാണുന്നുണ്ട്. ഭക്തി ശ്രദ്ധാ പുരസ്കരം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. രണ്ടു വർഷമായിട്ട് ചികിത്സയിലായിരിക്കുന്നവർക്കൊക്കെ തന്നെ സ്വല്പം വിശ്രമത്തോടുകൂടിയും ഈശ്വര പ്രാർത്ഥനകളോടുകൂടിയും സന്താന സൗഭാഗ്യത്തിനും ഈയൊരു വർഷം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പൊതുവെ വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണ് ഉണ്ടായിത്തീരുക. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങളും മനസമാധാനത്തിന് വഴിയൊരുക്കും. സാമ്പത്തിക വരുമാന മാർഗത്തിന്റെ ചെറിയൊരു വിഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ ധർമ്മ പുണ്യ പ്രവർത്തികൾക്കോ ചെലവാക്കാൻ തയ്യാറാകുന്നത് വഴി മാതാപിതാക്കളിൽ നിന്നും അനുമോദനങ്ങൾ കേൾക്കുവാൻ ഇടവരും. മക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുവാനുള്ള അവസരം കൃത്യമായ രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊതുവെ പൂയം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലം തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതാം ആണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏതെങ്കിലും വിധത്തിൽ പദ്ധതി സമർപ്പണവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പാഠപദ്ധതിയോടനുബന്ധമായ സമർപ്പണവും മത്സരാംഗങ്ങളുമൊക്കെ ഈ വർഷം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ ഇത് അനുകൂലമല്ല. അതുകൊണ്ട് ഏറ്റെടുക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുമാകുന്നതിന് രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ അത് തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പൂർത്തീകരിക്കത്തക്ക വിധത്തിലുള്ള പദ്ധതികളാണെങ്കിൽ ഏറ്റെടുക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്നത് ഗുണകരമായി തീരുവാൻ പൂയം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം സാധിക്കുന്നതാണ്.